കാസർഗോഡ് കടമുറിക്കകത്തിട്ട് യുവാവ് തീ കൊളുത്തിയ സംഭവത്തിൽ യുവതി മരിച്ചു. മണ്ണടുക്കത്ത് സ്റ്റേഷനറി കട നടത്തുന്ന രമിതയാണ് ദാരുണമായി മരണപ്പെട്ടത്. കടമുറി ഒഴിയാൻ ആവശ്യപ്പെട്ടതിന്റെ പ്രതികാരമായി യുവാവ് യുവതിയെ കടമുറിക്കകത്തിട്ട് ദേഹത്ത് തീ കൊളുത്തി. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് പതിനഞ്ചിനായിരുന്നു ഞെട്ടിക്കുന്ന ഈ സംഭവം നടന്നത്. തമിഴ്നാട് ചിന്നപട്ടണ സ്വദേശി രാമമൃതം തിന്നറൊഴിച്ച് തീ കൊളുത്തിയതിനെ തുടർന്ന് അത്യാസന്ന നിലയിൽ ചികിത്സയിലായിരുന്നു രമിത ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയോടെ മംഗലാപുരത്തെ ആശുപത്രിയിൽ വെച്ച് രമിത മരിച്ചു. റിമാൻഡിൽ കഴിയുന്ന പ്രതി രാമമൃതത്തിനെതിരെ ഇനി കൊലക്കുറ്റമായിരിക്കും ചുമത്തുക. രമിതയുടെ കടയ്ക്ക് സമീപം പ്രവർത്തിക്കുന്ന ഫർണിച്ചർ കട നടത്തിപ്പുകാരൻ കൂടിയാണ് രാമമൃതം. പതിവായി മദ്യപിച്ച് കടയിൽ വന്ന രാമമൃതം പ്രശ്നമുണ്ടാക്കുന്നത് രമിത കടയുടമയോട് പരാതിപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്ന് രാമമൃതത്തോട് കടയുടമ കെട്ടിടമൊഴിയാൻ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നുണ്ടായ പകയാണ് രമിതയെ ആക്രമിക്കാൻ കാരണവും. അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റ രമിതയെ ഉടൻ തന്നെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് അതീവ ഗുരുതരമായതിനാൽ മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. രാമമൃതത്തെ അന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാൻ മാത്രം ചില ദിവസങ്ങളിൽ കടയിലെത്തിയ രാമമൃതം ചൊവ്വാഴ്ച വൈകിട്ട് ചെറിയൊരു പന്തവും തീപ്പെട്ടിയും കയ്യിൽ സൂക്ഷിച്ചായിരുന്നു വന്നിരുന്നത്. നേരെ യുവതിയുടെ കടയിലെത്തി ദേഹത്ത് തിന്നറൊഴിച്ച ശേഷം തീ കൊളുത്തി. ഉടൻ തന്നെ ബസ്സിൽ കയറി ഇയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ നാട്ടുകാർ പ്രതിയെ തടഞ്ഞു വെക്കുകയായിരുന്നു. പിന്നീട് യാത്രക്കാരും ബസ് ജീവനക്കാരും ചേർന്ന് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. മദ്യപിച്ചെത്തി ശല്യം ചെയ്യുകയെന്ന രമിതയുടെ പരാതിയെ തുടർന്ന് പോലീസ് ഇടപെട്ട് ഫർണിച്ചർ കട അടപ്പിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഇയാൾ രമിതയ്ക്കെതിരെ വധഭീഷണി മുഴക്കിയെന്നും പരാതിയുണ്ട്. സാധനം വാങ്ങാനെത്തിയ അയൽവാസി സജിത പുരുഷോത്തമൻ കടയിൽ ഉണ്ടായിരുന്നപ്പോഴായിരുന്നു ഈ ആക്രമണം നടന്നത്. പന്തം കത്തിച്ച് പാത്രത്തിൽ തിന്നറുമായി എത്തിയ രാമമൃതം യുവതിയുടെ മേലേക്ക് തിന്നറൊഴിച്ചു. തീ ആളിപ്പടർന്നതിനിടെ രക്ഷപ്പെടാൻ രമിത വരാന്തയിലേക്ക് ചാടുകയായിരുന്നു ചെയ്തിരുന്നത്.